The wages of sin is death. Romans chapter 6, verses 23. A wise child loves discipline. Proverbs chapter 13, verses 1. Your faith has saved you. Go in peace. Luke chapter 7, verses 50.
Very good. മൂന്ന് വചനം കൃത്യമായിട്ട് പറഞ്ഞു. ഇനി അടുത്ത സെക്ഷനിലേക്ക് കൂടെ കടന്നോട്ടെ?
Okay.
തീർച്ചയായിട്ടും. ഓക്കെ, റെഡിയാണെന്ന് തോന്നുന്നു. എല്ലാവർക്കും അവരുടെ ജനന തീയതി അറിയാം. Date of birth. Date of birth ഏതാ?
3 March 2009.
വളരെ കൃത്യമായിട്ട് ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും പറയും. പക്ഷേ പറയാത്ത വേറൊരു കാര്യമുണ്ട്. അത് കേരളത്തിൽ നിന്ന് ഒത്തിരി പേര് വന്നിരിക്കുന്നതുകൊണ്ടാണ് അവരുടെയും കൂടെ അറിവിലേക്കാണ് പറയുന്നത്. മാമോദിസ ഡേറ്റ്, അതായത് നമ്മൾ സാധാരണ രീതിയിൽ ക്രിസ്ത്യാനിയാകുന്നത് പള്ളിയിൽ വെച്ച്, ദേവാലയത്തിൽ വെച്ച് മാമോദിസ സ്വീകരിക്കുമ്പോഴാണ് ഒരു കുഞ്ഞ് ക്രിസ്ത്യാനിയായിട്ട് മാറുന്നത്. ആ ക്രിസ്ത്യാനിയായ ഡേറ്റാണ് ബാപ്റ്റിസം ഡേറ്റ് എന്ന് പറയുന്നത്. ആ ഡേറ്റ് അറിയാവോ?
12 July 2009.
Very good. ഏത് പള്ളിയിൽ വെച്ച്?
St. Joseph Shrine, Velupadam, Thrissur.
Very good. ഏത് വൈദികനാൽ?
Father Johnny Ainickal.
Very good. Confirmation ഓർക്കുന്നുണ്ടോ? Holy confirmation date?
February 23, 2020.
Okay, very good. ഏത് ദേവാലയത്തിൽ വെച്ച്?
St. Paul's Church.
Here. Okay, very good. ഏത് വൈദികനാൽ?
Paulachan.
എന്റെ വീട്ടുപേരും കൂടെ പറയാവോ?
Paraplackal.
Okay, very good. വീണ്ടും ചോദിക്കുന്നു, holy communion?
February 23, 2020.
ഏത് ദേവാലയത്തിൽ വെച്ച്?
St. Paul's Church.
ഏത് വൈദികനാൽ?
Father Paul.
Thank you, very good.